ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഒരു ചെറിയ വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചെറുപയർ കറിയും ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അങ്ങനെ പത്തിരിപ്പണിയെല്ലാം റെഡിയാവുന്നതോടൊപ്പം തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റുന്ന രീതിയിൽ ഒരു ചെറുപയർ കറിയും തട്ടിക്കൂട്ടി. അങ്ങനെ പത്തിരി കുഴച്ചെടുക്കാൻ വേണ്ടി പൊടിയെല്ലാം തട്ടിലേക്കിട്ട് നന്നായി കുഴച്ചെടുക്കാം. പത്തിരി ഉണ്ടാക്കുന്നതിനുള്ള രീതി ഞാൻ എൻ്റെ പഴയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അങ്ങനെ ചൂടാറുന്നതിന് മുന്നേ തന്നെ പതിയെ പതിയെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇങ്ങനെ വ്ളോഗുകളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് ഈ അടുത്താണ്. ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും എത്ര ആൾക്കാർ കാണുന്നുണ്ടെന്നും അവരെനിക്ക് ലൈക്ക് തരുന്നതും എനിക്ക് കമൻറ്റ് ചെയ്യുന്നതും വളരെ സന്തോഷമാണ് എനിക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തഭിപ്രായം വന്നാലും നിങ്ങൾ കമൻറ്റായി എഴുതി അറിയിക്കണം. അങ്ങനെ നമ്മുടെ പത്തിരിപ്പണിയെല്ലാം കഴിഞ്ഞു. ഇനി പത്തിരിപ്പണി എളുപ്പത്തിൽ കഴിയാനൊരു ടിപ്പ് പറഞ്ഞു തരാം. ആദ്യം പത്തിരി പരത്തണം, പിന്നെ അത് ചുടണം. എല്ലാവർക്കും പത്തിരി എന്ന് പറയുന്നത് ഒരു ഭാരപ്പെട്ട പണിയാണ്. പക്ഷേ എനിക്കങ്ങനെയല്ല. എനിക്ക് പത്തിരിപ്പണി പറയുന്നത് എളുപ്പമാണ്. കാരണം എന്താണെന്നല്ലേ, ഞാൻ പത്തിരി ചുടുമ്പോൾ പത്തിരി പരത്തലും പൊടി തട്ടിയെടുക്കലും ചുടലുമെല്ലാം ഒരേ സമയത്തായാൽ നമുക്കത്ര ഭാരമുണ്ടാവില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പത്തിരി പരത്തലും പൊടി തട്ടിയെടുക്കലും അപ്പോത്തും കല്ല് ചൂടാവുമ്പോൾ അതിലിട്ട് ചുടലും അങ്ങനെ അങ്ങനെ. അങ്ങനെ പത്തിരി പരത്തിയും ചുട്ടും അവസാന ഘട്ടത്തിലെത്തി. ഈ രണ്ട് പത്തിരിയും കൂടി ചുട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ. ഇനിയുള്ളതാണ് അങ്കം, ക്ലീനിങ് അല്ലേ. ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഓരോന്നോരോന്നായി പെട്ടെന്ന് തന്നെ കഴുകി വെച്ചു. എന്നിട്ട് വേണം മകളെ വിളിക്കാനും അത് പറഞ്ഞയക്കാനെല്ലാം. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് മകളെ വിളിച്ചുണർത്തി കുളിപ്പിച്ചു. അവൾക്ക് വേണ്ട ഭക്ഷണമെല്ലാം കൊടുത്തു.
പിന്നീടുണ്ടായിരുന്ന പണി ചെറുപയർ കറി തൂമിച്ചെടുക്കലായിരുന്നു. അത് കടുക്, കറിവേപ്പിൻ്റെ ഇല, വെളിച്ചെണ്ണയെല്ലാം ഉപയോഗിച്ചൊന്ന് തൂമിച്ചെടുത്തു. ഇന്ന് മദ്രസയിൽ മുഅല്ലിം ഡേ പരിപാടിയാണ്. അതുകൊണ്ട് ബുക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു സൈഡ് ബാഗും ഇട്ടിട്ടാണ് അവൾ പോകുന്നത്. അങ്ങനെ മകൾ മദ്രസയിൽ പോയി കഴിഞ്ഞതിന് ശേഷം റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചു ചെയ്തു. സ്റ്റഡി ടേബിളെല്ലാം പരന്നു കിടക്കുന്നതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ അലക്കാനുള്ളതെല്ലാം ഒന്ന് അലക്കാനിട്ടു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലക്കിയിട്ടാൽ എല്ലാം ഒന്ന് ഉണങ്ങിക്കോളുമല്ലോ. പിന്നീട് പണിയെല്ലാം ഒന്ന് ഒതുങ്ങിയപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് ചായ കുടിച്ചു. രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലും കഴുകലും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അടുത്തതുണ്ടാക്കാൻ സമയമായി. ഇന്നുച്ചക്ക് കർമൂസക്കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കർമൂസ താളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും താളിച്ചതാണ് ഇഷ്ടം. കർമൂസയെല്ലാം അരിഞ്ഞ് ചട്ടിയിലാക്കി അടുപ്പത്ത് വേവിക്കാനായി വെച്ചു. അപ്പോഴേക്കും ചോറ് തിളച്ചിരുന്നു. ചോറും ഊറ്റി വെച്ചു. ഇന്നലെ കുറച്ച് മീൻ കിട്ടിയിരുന്നു. അപ്പോൾ മീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. നല്ല പഞ്ഞീനുള്ള മത്തിയായിരുന്നു. അങ്ങനെ ആ അങ്കവും കഴിഞ്ഞു. ചോറായി, നല്ല കർമൂസ താളിപ്പായി. പിന്നെ മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം മീൻ വറുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരോ പണിയും പെട്ടെന്ന് തീർത്തു വെച്ചു. പിന്നീട് കുളിച്ച് നിസ്കരി എല്ലാവരും കൂടിയിരുന്ന് സന്തോഷമായി ഭക്ഷണം കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.